നാല് ഇന്ത്യൻ വിദ്യാർത്ഥികൾ റഷ്യയിൽ മുങ്ങിമരിച്ചു. സെന്റ് പീറ്റേഴ്സ്ബർഗിന് സമീപമുള്ള നദിയിലാണ് അപകടമുണ്ടായത്. ഒരാളുടെ മൃതദേഹം കണ്ടെടുത്തു. ബാക്കി മൂന്ന് പേർക്കായുള്ള തെരച്ചിൽ നടക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. യാരോസ്ലാവ്ദിവൈസ് നോവ്ഗൊറോഡ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ വിദ്യാർത്ഥികളായ ഹർഷൻ അൻദ്രാവു ദെസാലെ, ജിഷാൻ അഷ്പക് പിഞ്ചാരി, ജിയ ഫിറോജ് പിഞ്ചാരി, മാലിക് ഗുലാംഗസ് മുഹമ്മദ് യാക്കൂബ് എന്നിവരാണ് മരിച്ചത്. മറ്റൊരു വിദ്യാർത്ഥിനിയായ നിഷ ഭൂപേഷ് സൊനാവനെയും നദിയിൽ വീണെങ്കിലും രക്ഷപ്പെട്ടു. ഇവർ ചികിത്സയിലാണ്. മഹാരാഷ്ട്ര ജൽഗാവ് ജില്ലാ കളക്ടർ ആയുഷ് പ്രസാദ് വിദ്യാർത്ഥികളുടെ മരണം സ്ഥിരീകരിച്ചു. മരിച്ചവരിൽ മൂന്ന് പേർ ജൽഗാവ് ജില്ലയിലുള്ളവരാണ്. ഹർഷൽ ദെസാലെ, സഹോദരങ്ങളായ ജിഷാൻ അഷ്പക് പിഞ്ചാരി, ജിയ ഫിറോജ് പിഞ്ചാരി എന്നിവരാണ് ഇവർ. വിദ്യാർത്ഥികളിൽ ഒരാളായ ജിഷാൻ അഷ്പക് പിഞ്ചാരി മാതാപിതാക്കളുമായി വീഡിയോ കോളിലായിരുന്നു. അയാളും മറ്റു മൂന്ന് പേരും നദിയിൽ മുങ്ങി മരിച്ചുവെന്ന് കുടുംബാംഗം പറഞ്ഞു. അവർ ഗോൾഖോവ് നദിയിൽ പ്രവേശിച്ചപ്പോൾ ജിഷാൻ തന്റെ കുടുംബത്തിന് വീഡിയോ കോൾ ചെയ്തു. ശക്തമായ തിരമാല ആഞ്ഞടിക്കുന്നത് കണ്ടതിനാൽ ജിഷാനോടും മറ്റുള്ളവരോടും വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് കയറാൻ പിതാവും മറ്റു കുടുംബാംഗങ്ങളും അഭ്യർത്ഥിച്ചിരുന്നു, ഒരു നാട്ടുകാരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വിദ്യാർത്ഥികൾ നഗരത്തിലെ ഗോൾഖാവ് നദിക്കരയിലൂടെ കടൽത്തീരത്ത് അവരുടെ പഠന ഒഴിവു സമയത്ത് വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയതായിരുന്നു. ദുരന്തം ആകസ്മികവും അപ്രതീക്ഷിതവുമായിരുന്നു. നിഷ ഭൂപേഷ് സൊനാവൻ രക്ഷപ്പെട്ടു. ഇപ്പോൾ അവൾ മെഡിക്കൽ സ്റ്റാഫിന്റെ പരിചരണത്തിലാണ്, ഒരു യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സർവകലാശാലയുടെ പ്രതിനിധികൾ അവളുടെ അവസ്ഥ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അവളെ സഹായിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുകയും ചെയ്യുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയിലെ ഇന്ത്യൻ എംബസിയും സെന്റ് പീറ്റേഴ്സ്ബർഗിലെ കോൺസുലേറ്റും പ്രാദേശിക അധികാരികളുമായി ചേർന്ന് മൃതദേഹങ്ങൾ വീണ്ടെടുത്ത് എത്രയും വേഗം ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. മരിച്ച നാലു പേരും പതിനെട്ട് ഇരുപത് വയസ്സ് പ്രായമുള്ളവരാണ്. കുട്ടികളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. രക്ഷപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ട മാനസിക പിന്തുണയും ചികിത്സയും നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്, ഇന്ത്യൻ എംബസി പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. റഷ്യൻ സർവകലാശാലകളിലെ അന്തർദേശീയ വിദ്യാർത്ഥികൾ തിരഞ്ഞെടുത്ത ഏറ്റവും പ്രശസ്തമായ പഠനദിശകളിൽ ഒന്നാണ് മെഡിസിൻ. ഇന്ത്യയിൽ നിന്ന് നിരവധി വിദ്യാർത്ഥികളാണ് റഷ്യയിൽ എം ബി ബി എസ് പഠിക്കുന്നത്. എൻട്രൻസ് പരീക്ഷയില്ലാത്തതും ഇന്ത്യൻ സ്വകാര്യ മെഡിക്കൽ കോളേജുകളെ അപേക്ഷിച്ച് ഫീസ് കുറവാണ് എന്നതുമാണ് വിദ്യാർത്ഥികളെ റഷ്യയിലേക്ക് ആകർഷിക്കുന്നത്. മരിച്ച വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി മോസ്കോയിലെ ഇന്ത്യൻ എംബസി എക്സിൽ അറിയിച്ചു. രക്ഷപ്പെടുത്തിയ കുട്ടിക്ക് ആവശ്യമായ ചികിത്സ നൽകുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. മരിച്ച കുട്ടികളുടെ കുടുംബാംഗങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നതായി സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ പറഞ്ഞു. കുടുംബാംഗങ്ങളെ ബന്ധപ്പെടുകയും സാധ്യമായ എല്ലാ സഹായവും ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും കോൺസുലേറ്റ് ജനറൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. News desk, Keralakaumudi.